നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഇന്ന് Argentina കളിക്കാനിറങ്ങുകയാണ്. എതിരാളികൾ ചിലിയാണ്. ഇന്നെന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെയാണ് മത്സരം നടക്കുക. മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ Leo Messi യുടെ ആബ്സെൻസിനെ കുറിച്ച് കോച്ച് Lionel Scaloni സംസാരിക്കുകയുണ്ടായി. സ്ക്വാഡ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് താൻ Leo Messi യുമായിട്ട് സംസാരിച്ചിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചൊക്കെ ചോദിച്ചറിയുകയും ചെയ്തു. അദ്ദേഹം ട്രെയിനിങ് പോലും ആ ഘട്ടത്തിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ സ്ക്വാഡിലേക്ക് എടുക്കുക എന്നുള്ളത് ടു ഏർലി ആയി പോകും. അതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. ഇനിയിപ്പോൾ അടുത്ത കോളപ്പും അധികം വൈകാതെ തന്നെയാണ്. ഒക്ടോബർ മാസത്തിൽ അടുത്ത കളികളുണ്ട്. അതിന് Messi ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ല. അദ്ദേഹം എങ്ങനെയാണ് വരും നാളുകളിൽ കാര്യങ്ങൾ ചെയ്യുന്നത്, കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുമോ എന്നതൊക്കെ പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും തീരുമാനമെടുക്കുക എന്ന് Scaloni പറയുന്നു. Scaloni യുടെ വാക്കുകളിലേക്ക് നോക്കുക. അദ്ദേഹം പറയുന്നു, ഞാൻ പേഴ്സണലി തന്നെ സ്ക്വാഡ് അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് ലിയോയുമായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന കാര്യം അന്വേഷിച്ചിരുന്നു. അദ്ദേഹം ആ സമയത്ത് ട്രെയിനിങ് പോലും ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് വളരെ ഏർലി ആയി പോകും. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹം ഇമ്പ്രൂവ് ചെയ്തു വരികയാണ്, ജസ്റ്റ് എ മാറ്റർ ഓഫ് ടൈമാണ്, അധികം വൈകാതെ തന്നെ വീണ്ടും കളിച്ചു തുടങ്ങാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ അദ്ദേഹം പങ്കുവച്ചു. ഇനി അടുത്ത കോളപ്പിൽ അദ്ദേഹം അവൈലബിൾ ആയിരിക്കുമോ എന്നുള്ള ചോദ്യത്തിന്, അതും വളരെ പെട്ടെന്ന് വരുന്നൊരു കോളപ്പാണ്. അത് അദ്ദേഹത്തിന് വരുന്ന ദിവസങ്ങളിൽ കളിക്കാൻ കഴിയുമോ എന്നതിനനുസരിച്ചിരിക്കും. അത് നമുക്ക് കണ്ടറിയാം. ഇതാണ് ഞങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള കോൺവെർസേഷൻ എന്ന് ഇപ്പോൾ വളരെ കൃത്യമായിട്ട് തന്നെ കോച്ച് പറയുന്നു. ചുരുക്കത്തിൽ Messi പൂർണ്ണമായിട്ടും പരിക്കിൽ നിന്ന് മുക്തനായി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ തന്നെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തുക എന്നുള്ളത് റിസ്ക്കാണ്. അടുത്ത കോളപ്പിൻ്റെ കാര്യത്തിലും ഒരു ഉറപ്പ് ഇപ്പോൾ പറയാൻ പറ്റില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.